കോവിഡ് മഹാമാരിയുടെ അത്യന്തം ദുരിതകാലത്ത് കേരളം നേരിട്ട ഏറ്റവും ഗുരുതരമായ വിവാദങ്ങളിലൊന്നായിരുന്നു സ്പ്രിംഗ്ലർ കരാർ. ജനങ്ങളുടെ ആരോഗ്യ വിവരങ്ങളും വ്യക്തിഗത ഡാറ്റകളും ഒരു വിദേശ സ്വകാര്യ കമ്പനിക്ക് കൈമാറുവാനുള്ള നീക്കം പുറത്തു കൊണ്ടുവന്നതും അതിനെതിരെ ശക്തമായ നിയമ രാഷ്ട്രീയ പോരാട്ടം നയിച്ചതും അന്ന് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രമേശ് ചെന്നിത്തലയായിരുന്നു. അന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉയർന്ന എല്ലാ നിഷേധങ്ങളും പരിഹാസങ്ങളും അവഗണിച്ച് വിഷയത്തിൻ്റെ ഗൗരവം പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ഇന്നും രാഷ്ട്രീയ ചരിത്രത്തിൽ പ്രസക്തമാണ്. ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ജനുവരി 28-ന് പുറപ്പെടുവിച്ച അന്തിമ വിധി അത് ചെന്നിത്തല അന്ന് ഉന്നയിച്ച ആശങ്കകൾ അക്ഷരം പ്രതി ശരിയാണെന്ന് തെളിയിക്കുന്നതാണ്. സ്പ്രിംഗ്ലർ ഒരു ഡാറ്റ കൊള്ളയായിരുന്നുവെന്ന കണ്ടെത്തൽ കോടതി തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്രയും വ്യക്തമായ കോടതി നിരീക്ഷണങ്ങൾ അത് നിലനിൽക്കുമ്പോഴും CPM സംസ്ഥാന സെക്രട്ടറിയായ MV Govindan ഹൈക്കോടതി സർക്കാരിന് ക്ലീൻ ചിറ്റ് നൽകിയെന്നതാണ് ആവർത്തിച്ച് പറയുന്നത്. വിധി വായിച്ചിട്ട് മനസ്സിലാവാത്തതാണോ അതോ രാഷ്ട്രീയ ഭയത്തിൽ സത്യത്തെ നിഷേധിക്കലാണോ എന്ന ചോദ്യം സ്വാഭാവികമായും ഇവിടെ ഉയരുന്നുണ്ട്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ 2020 ഏപ്രിൽ 24-ന് പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിൽ തന്നെ സ്പ്രിംഗ്ലർ ഇടപാടിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ തെറ്റാണെന്നും അത് പിൻവലിക്കേണ്ടതാണെന്നും വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് രമേശ് ചെന്നിത്തല ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നത്. ആ ഡിവിഷൻ ബെഞ്ച് അന്തിമമായി പറഞ്ഞതും അതേ നിലപാട് തന്നെയാണ്. അത് കൂടുതൽ ശക്തമായ ഭാഷയിലാണ്. സർക്കാർ നടപടിക്രമങ്ങൾ കാറ്റിൽ പറത്തി ക്യാബിനറ്റിൻ്റെ അനുമതിയോ മുഖ്യമന്ത്രിയുടെ അംഗീകാരമോ ഇല്ലാതെ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന M Sivasankaran അദ്ദേഹം കരാറിൽ ഏർപ്പെട്ടത് ഗുരുതരമായ കൃത്യനിർവഹണ വീഴ്ചയാണെന്ന് കോടതി തുറന്നടിച്ചിരുന്നു. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 299 ബാധകമല്ലെന്ന സർക്കാർ വാദം കോടതി പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. നിയമവകുപ്പുമായോ ധനകാര്യ വകുപ്പുമായോ കൂടിയാലോചനകൾ നടത്താതെയും സെക്രട്ടേറിയറ്റ് മാനുവലും അതുപോലെ തന്നെ റൂൾസ് ഓഫ് പ്രൊസീജിയറും പാലിക്കാതെയുമാണ് കരാർ ഉണ്ടാക്കിയത് എന്നതാണ് കോടതി സ്ഥിരീകരിച്ചത്. പൗരന്മാരുടെ ഡാറ്റ സ്വകാര്യതയ്ക്ക് യഥാർത്ഥ അപകടം ഉണ്ടെന്ന ചെന്നിത്തലയുടെ ആശങ്കകൾ അത് കോടതി ശരിവെച്ചു എന്നത് ഈ വിധിയിലെ ഏറ്റവും നിർണായകമായ ഭാഗമാണ്. ഡാറ്റ മോഷണത്തിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചില്ല എന്ന ഒറ്റ കാര്യം മാത്രം മുൻനിർത്തിയാണ് സർക്കാർ ക്ലീൻ ചിറ്റ് അവകാശപ്പെടുന്നത്. എന്നാൽ കോടതി പറഞ്ഞത് അതല്ല. നിയമവിരുദ്ധമായ നടപടിക്രമങ്ങളും സ്വകാര്യതാ ലംഘന സാധ്യതയും അതുതന്നെയാണ് കേസിന്റെ കാതലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്.
കരാർ പിന്നീട് സർക്കാർ തന്നെ അവസാനിപ്പിച്ചതും ലഭിച്ച ഡാറ്റ നശിപ്പിച്ചതും കൊണ്ടാണ് ഇനി കേസ് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ലെന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ടല്ല. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം അത് തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഗുരുതരമായ പിഴവുണ്ടായിരുന്നുവെന്ന വിലയിരുത്തലാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ രമേശ് ചെന്നിത്തല അന്ന് ഉന്നയിച്ച ആരോപണങ്ങൾ അത് രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമല്ല, അത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തത്തിൻ്റെ കൂടി ഭാഗമായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമായി വരികയാണ്. എന്നിട്ടും CPM cyber ഫാക്ടറികൾ നിർമ്മിക്കുന്ന ക്യാപ്സൂളുകൾ അത് അതേപടി വിഴുങ്ങി MV ഗോവിന്ദനെ പോലുള്ള നേതാക്കൾ യാഥാർത്ഥ്യം മറച്ചുവെക്കുന്നത് അത് ദുഃഖകരമാണ്. പിണറായി വിജയനെ പേടിച്ച് സത്യം മറച്ചുവെക്കുന്നതിലൂടെ CPM നേതൃത്വം പൊതുസമൂഹത്തോടാണ് അനീതി ചെയ്യുന്നത്. സ്പ്രിംഗ്ലർ വിഷയത്തിൽ രമേശ് ചെന്നിത്തല നടത്തിയ പോരാട്ടം ഇന്ന് ഹൈക്കോടതി വിധിയിലൂടെ ചരിത്ര സത്യമായി മാറിയിരിക്കുകയാണ്.